Hello guys, welcome back. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഞങ്ങൾ വർക്കല പോവാണ്. ആ, കഴിഞ്ഞ വട്ടം ഇരുപ്പിൻകൂട്ടം വെള്ളച്ചാട്ടത്തിൽ പോയി, പക്ഷേ അത് കുറച്ച് ഫെയിലായിരുന്നു. അത് പക്ഷേ ലോങ് വീഡിയോ എടുക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ആ, അവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് ലോങ് വീഡിയോ ക്യാൻസലായിപ്പോയി. ഫുള്ളി നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ വർക്കല പോവാണ്. വർക്കല ഞങ്ങൾ ഏകദേശം കുറേ നാളുകൾക്ക് മുമ്പ് പോയതാണ്. ഏകദേശം അല്ലേ ഇവിടെ മോനെ, കുറേ നാളുകൾക്ക് മുമ്പ് പോയതാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം ഒന്നുകൂടെ പോവാണ്. കാരണം പണ്ടെങ്ങാണ്ട് പോയത് കാരണം ആ ഓർക്കുന്നില്ല. സോ ഇപ്രാവശ്യം ഒന്നുകൂടെ ഞങ്ങൾ പോകണം. കാരണം വീട്ടിൽ വെറുതെ ഇരിക്കുവാണ്. നമ്മുടെ ആ, അടുത്തുള്ള പ്ലേസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാനും മനുമോനും കൂടെ ആ, പോവാണ്. നോക്കാം ഗൈസ്. ഞങ്ങൾ ഇറങ്ങിയത് ഏകദേശം ഒരു മൂന്ന് മണിക്കാണ്. ഫസ്റ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഒരു ഉച്ച സമയത്ത് ഇറങ്ങാമെന്ന് വിചാ- വിചാരിച്ചു. പക്ഷേ ഭയങ്കര ചൂടാണ്. നമ്മുടെ അടുത്തൊരു തീയിട്ട് അതിൻ്റെ വേ ആ, കാറ്റടിക്കുന്ന ഫീലാണ്, അത്രയും ചൂടാണ്. പക്ഷേ എന്നാൽ മൂന്ന് മണിക്ക് ഇറങ്ങിയിട്ട് പോലും ചൂടിനൊരു കുറവില്ല, നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ജഡായി പാറയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, ഞങ്ങളാണെങ്കിൽ വർക്കലയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കടലിലൊക്കെ ഇറങ്ങാമെന്നുള്ള എക്സ്പെക്ടേഷനാണ് പോകുന്നത്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഏകദേശം വർക്കലയുടെ അവിടെ എത്തി. കുറച്ച് ഭയങ്കര നിന്ന് നിന്ന് ആ, അല്ല ഇരുന്നിരുന്ന് ഏകദേശം വേരുറച്ചു. അതുകൊണ്ട് ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ടൊരു കടയിൽ വരുവാണ്. വാ മോനെ, സോഡ നാരങ്ങ. ചേട്ടാ, സോഡ നാരങ്ങ വെള്ളം കുറച്ച് തണുപ്പായിക്കോട്ടെ കേട്ടോ. മനുവേ എങ്ങനെയുണ്ട്? ടയേർഡായോട്ടോ നീ? ഇല്ലല്ലേ? പക്ഷെ ഇരുന്നിരുന്ന് വെറുത്തല്ലേ. നമ്മൾ ഈ ബൈക്ക് യാത്ര എന്നൊക്കെ പറയുമ്പം കേൾക്കാൻ നല്ല ഗുമ്മാണ്, പക്ഷെ കുറച്ച് പാടാണ് ഇരുന്ന് മെനക്കെട്ട്. പക്ഷെ അതൊരു വൈബാണ് you know. Manu, നമുക്കാണെങ്കിലേ വർക്കല പോയി നീന്താൻ പറ്റുമെന്ന് തോന്നുന്നല്ലേടാ? നിനക്ക് നീന്താ അറിയാം? ആ, നിനക്ക് നീന്താ അറിഞ്ഞൂടല്ലേ? കുഴപ്പമില്ല അളി, നമുക്ക് സെറ്റാക്കാം. അവിടെ ചെന്ന് നമുക്ക് പഠിക്കാം. അളി, നീ മതാമാരെ കാണാൻ പറ്റില്ലടാ പോന്നെ. ആ ഗ്യാസോടെ മേടിക്കണം, അപ്പോഴാ സോഡയുടെ ഇത് വരുന്നത്. ഗൈസ്, ഞങ്ങളങ്ങനെ കുറച്ച് എനർജിയൊക്കെ സംഭരിച്ചു, നാരങ്ങളൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര പോവാണ്. ഇതേതാ സ്ഥലം? നവായക്കുളം. യെസ്, ഞങ്ങളിപ്പോൾ നവായക്കുളത്തിൽ നിന്ന് ഏ ചെലങ്കയോ? ആ ഓക്കെ ഓക്കെ, ഏതോ സ്ഥലത്ത് നിൽക്കുവാണ്. ഇനി ഞങ്ങൾ മാപ്പ് നോക്കി നേരെ വർക്കല പിടിക്കുകയാണ് ഗൈസ്. ഇനി വർക്കല കാണാം. അല്ല ഗൈസ്, ഞങ്ങളങ്ങനെ വർക്കല എത്തി. മനുവേ എങ്ങനുണ്ട് വർക്കല എത്തിയിട്ട്? പക്ഷെ ഞാനാണെങ്കിൽ മറ്റേ വീഡിയോസ് കാണുന്ന ഒരു ഒരു നൈറ്റ് വൈബിന്റെ ഒരു ഇടുങ്ങിയ പ്ലേസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ലൈക്ക് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ. അതൊക്കെ ഏത് സൈഡായിരിക്കും ഇവിടെ? നൈറ്റ് ആകുമ്പോൾ അറിയാലോ. എന്തായാലും ഞങ്ങൾ ഇന്ന് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഗൈസ്. ഞങ്ങൾ നൈറ്റ് ഒരു ഒമ്പത് മണിയാകുമ്പോൾ പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. മനു അല്ലയോ? അതായത് കാശുണ്ടോ കളിയാ? ഓക്കെ, ഇവിടെ തെരുവിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചു. ആ ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആരും അറിയാതെ ഇവിടെ മൂത്രം ഒഴിക്കാൻ പോവാണ്. മൂത്രം എടാ നീ കടലിൽ ആ അല്ലല്ല ടോയ്ലറ്റ് ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. അല്ല ഗൈസ്, ഇവിടെ ആണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ അല്ല. ഞാൻ വിചാരിച്ചു ഞങ്ങൾ കുറച്ച് പേരെ കാണത്തുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഒരു കൊട്ടക്കണക്കിന് ആൾക്കാരുണ്ട് ഗൈസ്. വ്യൂ കാണിച്ചു തരാം.
ഞാൻ വിചാരിച്ചു കൊല്ലം ബീച്ചിലെ കണക്ക് അത്യാവശ്യം ഇങ്ങനെ കുറച്ച് ആൾക്കാർ, പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ജനമുണ്ട് ഗൈസ്, ഭയങ്കര ജനം. എനിവേ ഡെയിലി വരുമെന്ന് തോന്നുന്നു നമ്മളിപ്പോ. ഇവിടെ കരാട്ടെ ക്ലാസ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കടാ. എന്തോടാ കബഡിയോ ഗൈസ്? ഇവിടെ കബഡി ക്ലാസ്സും ഉണ്ട്. കബഡി ക്ലാസ് പലതരത്തിലെ പരിപാടിയാണ് നടക്കുന്നത്. നമ്മളെന്തായാലും ഫുൾ എക്സ്പ്ലോർ ചെയ്യും ഗൈസ്.
ഞങ്ങൾ വന്നിറങ്ങിയ സമയത്ത് തന്നെ മനുവിന് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ടോയ്ലറ്റ് കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ് ഞങ്ങളങ്ങനെ ടോയ്ലറ്റ് കണ്ടുപിടിക്കാൻ പോവുകയാണ്.
ടോയ്ലറ്റ് എന്തിനാ?
എനിക്കറിയാം, കടലെത്തി കടൽ ഓടിക്കേണ്ടി വരും.
ഞാൻ പറഞ്ഞ പോലെ കടലിൽ മൂത്രം ഒഴിക്കേണ്ടി വരുമോ? ഇവിടെ ടോയ്ലറ്റ് അന്വേഷിച്ചോണ്ട് പോവാണ്. ഒരു ബോർഡ് കണ്ട് ടോയ്ലറ്റ് ഉണ്ടെന്ന്, പക്ഷേ അങ്ങനെ സാധനം ഇതുവരെ ഞങ്ങൾ കണ്ടില്ല.
ഇച്ചിരി ആൾക്കാരുണ്ടായിരുന്നു.
പോടാ മയിലെ, നീ ടാ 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 ടാ. കാണാൻ ഭയങ്കര ക്യൂട്ടാണല്ലേ.
അങ്ങനെ ഞങ്ങൾ ടോയ്ലറ്റ് തേടി ഒരുപാട് അലഞ്ഞു. അപ്പോൾ ഞങ്ങൾ കടക്കാ കടയിൽ നടത്തുന്ന ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ ഒരു മുള്ളുന്ന സ്ഥലം എവിടെയാണ്? അപ്പോൾ ചേട്ടൻ പറഞ്ഞു ടോയ്ലറ്റ് ഉണ്ട്, പക്ഷേ അവിടെ വെള്ളമില്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുവാണ്. ചേട്ടൻ പറഞ്ഞു, നിങ്ങളവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ആ ബിൽഡിങ്ങിന് ബാക്കിലോട്ട് പൊക്കോ, സാധാരണ എല്ലാവരും അവിടെ പോയാണ് മുള്ളുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു, ഞങ്ങൾ ആണുങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു പെൺകുട്ടിയായിരുന്നെങ്കിലോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവർ ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള, അതും പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡാണ് ടോയ്ലറ്റ്. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട അധികാരികളൊക്കെ ഇത് അത്യാവശ്യം റെഡിയാക്കി വെക്കുന്നത് വളരെ നന്നായിരിക്കും തോന്നി.
സോ മനു, ഇനി എന്താ പ്ലാൻ? നമ്മൾ കടലിൽ ഇറങ്ങാം. കടലിൽ ഇറങ്ങണോടാ? കടലിൽ വരണ്ട, നമുക്കാണെങ്കിൽ ആ സൈഡെല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം, അവിടെ എന്തൊക്കെ ഉണ്ടെന്ന്. കുറേ റൈഡും കാര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം അല്ലയോടാ? പക്ഷെ ഇനി മറ്റേ എന്താണ് നിക്കർ എടുക്കണമെങ്കിൽ വീണ്ടും മേലെ പോകണം, കാരണം വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് മേലെ. ഇവിടുന്ന് കുറേ ദൂരം ഇങ്ങ് വന്നു. ആ
പോയി
മോനെ, നമ്മൾ കുതിര കുതിര കയറുന്നോടാ.
വണ്ടി.
നമ്മ നമുക്ക് തന്നെ വരാം. മറ്റേ അണ്ടർ അണ്ടർ വാട്ടർ ഉണ്ടല്ലോ, അവിടെ പോയാലോടാ.
ഞങ്ങളാണെങ്കിൽ വീട്ടിൽ നിന്ന് നിക്കറും കാര്യങ്ങളുമായിട്ടാണ് വന്നത്. കാരണം ഞങ്ങളുടെ വിചാരം അവിടെ കടലുണ്ട്, കടലിൽ നമുക്ക് ഇറങ്ങാം, കാലൊക്കെ മുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ കടലിൽ നമ്മളെ ഇറക്കൂല, കടൽ ക്ഷോഭം ആയതുകൊണ്ടായിരിക്കണം അവിടെ കയറൊക്കെ കെട്ടിയേക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ കടലിലൊന്നും ഇറക്കില്ല. അത് കാരണം എല്ലാവരും എല്ലാവരും ആ കയറിനിപ്പുറമാണ് നിന്നിരുന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ അവിടെ അങ്ങനെ ബീച്ചിൻ്റെ അങ്ങ് അറ്റം വരെ നടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ നടക്കുവാണ്.
നമുക്കാണെങ്കിലേ മറ്റേ ഇതെടുത്തോണ്ട് വന്നാലോ നിക്കർ? അല്ല, നിക്കർ എടുത്തോണ്ട് വന്നാലും കാര്യമില്ല. വെള്ളമില്ലെന്ന് വെള്ളമില്ലെന്നല്ല, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഗൈസ്, ഞങ്ങളാണെങ്കിൽ നിക്കർ കൊണ്ടാ വന്നത്. എൻ്റെ ഒരു വിചാരത്തില് നമുക്ക് ഈ കുറച്ച് എന്താണ് കടലിലൊക്കെ നൈസായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ ആണെങ്കിൽ കടലിൽ ഇറക്കൂല. മോനെ, നമ്മ ഇത് എനിക്ക് തോന്നുന്നതേ വർക്ക് വർക്കല വരുന്നതിനൊരു സീസൺ ഉണ്ടെന്ന് തോന്നുന്നു. നിന്റെ അഭിപ്രായം എന്തുവാ? അല്ലേ അല്ലേ?
മഴക്കാലത്താ.
മഴക്കാലത്തോ? എടാ അത് മറ്റേ ഇരിപ്പും കൂട്ടം വെള്ളച്ചാട്ടത്തിലോ മഴക്കാലത്ത് പോണ്ട. എനിക്ക് തോന്നുന്നു സീസൺ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അപ്പോഴേ ഇവിടെ അടിപൊളിയാവത്തുള്ളൂ. നമ്മൾ പോകുന്നിടം ഫുൾ ഇങ്ങനെയാണല്ലോ. കഴിഞ്ഞ കഴിഞ്ഞ വട്ടം ഇരിപ്പൻകൂട്ടം വെള്ളച്ചാട്ടത്തിൽ പോയി, അവിടെ വെള്ളം മാത്രമില്ല.
പക്ഷെ
പക്ഷെ എന്നാലും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ? എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ ഇവിടെ?
അതെ അതെ.
എക്സ്പീരിയൻസ് ആയിരുന്നു അത്. മോനെ നമ്മളങ്ങനെ അവിടുന്ന് നടന്ന് ഇവിടം വരെ എത്തി. ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ ബീച്ചിൻ്റെ ആ അങ്ങ് അറ്റത്തുനിന്ന് ഞങ്ങൾ ഈ സൈഡ് വരെ എത്തി ഗൈസ്. എങ്ങനെയുണ്ട്? തളർന്നോടാ? തളർന്നില്ല. ഞങ്ങൾ തിരിച്ച് നമുക്ക് അവിടം വരെ നടന്നാലോ? അതോ എടാ ഇനി അവിടം വരെ നടക്കണോ അതോ തിരിച്ച് ഉള്ളി കയറണോ?
എന്തിനുള്ളിൽ
എടാ മറ്റേ ഷോപ്പിങ്ങിൻ്റെ ഒക്കെ ഉള്ളിലോ.
അത് ഇതുവഴി നടന്നിട്ട് പോകും.
എന്തായാലും ഞങ്ങൾ തിരിച്ചടക്കാൻ പോവാണ് ഗൈസ്. ഇനി നമ്മുടെ പരിപാടി എന്താണ്? എടാ നമുക്കാണെങ്കിൽ ഈ വർക്കല വിട്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. കാരണം എനിക്ക് തോന്നുന്നു ഇച്ചിരി എക്സ്പെൻസീവ് ആണെന്ന് തോന്നുന്നു ഇവിടെ പിന്നെ അല്ലേ? അതെ. സോ നമുക്കാണെങ്കിൽ കുറച്ചും കൂടെ മാറിയിട്ട് നന്നായിട്ട് ബിയർ ആണോ? എടാ മനുവേ, നമ്മൾ ഈ ബീച്ച് വരുമ്പോളേ ഏതൊക്കെ എന്ത് ഡ്രസ്സ് ഇടണമെന്നാണ് നിന്റെ ഒരു ഇത്? എടാ പറയണേ.
ഞാൻ വിചാരിച്ചത് വർക്കലയുടെ അവിടെ ഒരുപാട് സ്പീഡ് ബോട്ടും അങ്ങനെ കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ നോക്കിയിട്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആകെ കണ്ടത് ഈ ഒരു ആകാശത്തൂടെ പറന്നു ഈ പാരച്യൂട്ടും പാരച്യൂട്ട് പോലത്തെ സംഭവം മാത്രമാണ്. എനിക്ക് തോന്നുന്നു എന്തോ ഒരു സീസൺ ഉണ്ട്, ആ സീസൺ ടൈമിൽ പോയാൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കും.
ഞങ്ങളങ്ങനെ പോവാണ്. പോവല്ല, ഞങ്ങൾ കുറച്ചും കൂടെ ഈ ഈ വഴിയോരമൊക്കെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ട്, അല്ല എക്സ്പ്ലോർ ചെയ്തിട്ട് ഞങ്ങളങ്ങോട്ട് പോവാണ്. അല്ലെ നല്ല ഡ്രസ്സല്ലേ? നല്ല കട്ടിയുണ്ടോ ചേച്ചി? ചേച്ചി എത്ര? Three fifty. ചെറുതുണ്ടോ? വെള്ളയാണെങ്കിൽ വെള്ളം എടുത്തല്ലോടാ.
എന്താ?
ആ ചേച്ചി ടു ഫിഫ്റ്റിക്ക് തരുമോ? ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡാ? പക്ഷേ ത്രീ ഹൺഡ്രഡ് വാങ്ങടാ വാങ്ങടാ.
ഇതാണ് വർക്കലയിലെ ഒരു ആറ് മണിയുടെ വ്യൂ. നല്ല രസമാണ് ആ ബീച്ചിലെ വ്യൂ ഒക്കെ കാണാൻ. പിന്നെ ഞങ്ങൾ ഞാൻ യൂട്യൂബിൽ കണ്ട ആ ഒരു പ്ലേസിലെത്തി, അതായത് ആ ഒരു റെസ്റ്റോറൻറ്റ്സും അങ്ങനെ ഒരു നൈറ്റ് ലൈഫ് ഉള്ള ആ ഒരു പ്ലേസിലേക്ക് ഞാൻ എത്തി. നല്ല രസമാണ്, കുറേ നടക്കാനുണ്ട്. ഇവിടെ ആണെങ്കിൽ സീ ഫുഡ് ഐറ്റംസും പിന്നെ അതേപോലെ തന്നെ ഒരുപാട് മെയിൻലി ഇവർ എല്ലാ റെസ്റ്റോറൻറ്റ്സും കൊടുക്കുന്നത്. മെയിൻലി അവർ ഫോക്കസ് ചെയ്യുന്നത് സീ ഫുഡ് ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ മീനും കാര്യങ്ങളും വിൽക്കുന്നുണ്ട്. മീനാണെങ്കിൽ വെറുതെ വിൽക്കുന്നില്ല, മീനും മേലെ കുറേ എന്താ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് റെഡിയാക്കി ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങളുണ്ട് കാണാം. പിന്നെ വർക്കലയിൽ വന്നു എന്നതിന് എന്തെങ്കിലും തെളിവായിട്ടും അല്ലെങ്കിൽ ഒരു ഓർമ്മയായിട്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും വാങ്ങാനൊക്കെ പറ്റും. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഒരുപാട് ഉടുപ്പും ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയ അടിപൊളി നൈറ്റ് ലൈഫ് ഏരിയ ആണിത്. ഞങ്ങൾ നമുക്ക് എന്തായാലും ചുമ്മാ ചുറ്റി കറങ്ങാൻ നല്ല രസമാണ് ഇവിടെ. അങ്ങനെ വർക്കലയിലെ എക്സ്പ്ലോറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പം അവിടെ നിന്ന് ഇറങ്ങി. അപ്പം അവിടെ എന്തോ ഒരു ഉത്സവം കണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു രാത്രിയിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങള് വർക്കല പോയി. ഇപ്പൊ ഫുഡ് കഴിക്കാനായിട്ടൊരു കടയിൽ കയറിക്കോ. അല്ലെങ്കിൽ നമുക്ക് പ്ലേറ്റ് ഷവർമ മേടിച്ചാലോ? ഞങ്ങൾ പ്ലേറ്റ് ഷവർമ മേടിക്കാനായിട്ടൊരു കടയിൽ കയറിയേക്കുവാണ്. വർക്കല നൈസാണ്. ഒരു സീസണിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ്. സീസൺ ഇല്ല ഇല്ലാഞ്ഞിട്ട് പോലും അത്യാവശ്യം ഭയങ്കര തിരക്കായിരുന്നു. അടിപൊളിയാണ് ഗൈസ്. ഇപ്പൊ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വന്നേക്കുവാണ്.
ഞങ്ങൾ ഫുഡ് കഴിച്ചത് ഏകദേശം പുനലൂർ വന്നതിന് ശേഷമാണ്. കാരണം ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആണിത്. ഇവിടുന്ന് ഷവർമ്മ കഴിക്കാൻ ഞങ്ങൾക്ക് നേരത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഷവർമ്മ കഴിക്കാനായിട്ട് ഞങ്ങൾ പുനലൂർ വന്ന് കഴിക്കാമെന്ന് വെച്ചു. കാരണം എനിക്ക് സീ ഫുഡിനോട് പൊതുവേ താല്പര്യമില്ല, അവനും താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ പുനലൂർ വന്നേക്കുവാണ്. പിന്നെ എക്സ്പെൻസീവ് ആണെന്നും കൂടെ കേട്ടിട്ടുണ്ട് ഈ വർക്കല. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റ് അങ്ങോട്ട് വലുതായിട്ട് കയറിയതുമില്ല.
വർക്കല പോയിട്ട് ഇപ്പൊ ഞങ്ങൾ പ്ലേറ്റ് ഷവർമ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. മോനെ, വർക്കലയുടെ പരിപാടി എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അവിടെ ആക്ച്വലി നമ്മൾ സ്റ്റേ ചെയ്ത് ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷെ അവിടെ ഫുള്ള് സീ ഫുഡാ ഉള്ളത്. നിനക്ക് സീ ഫുഡ് ഇഷ്ടമാണോ? അല്ല, ഇല്ല അല്ല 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 ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ മേടിച്ചു തരാനായിരുന്നു. ഇവന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളാണെങ്കിൽ ഇവിടെ വന്ന് നാട്ടിലെ കൊല്ലൂര് വന്ന് എന്താ പ്ലേറ്റ് ഷവർമ കഴിച്ചു. നിനക്ക് ഇഷ്ടമല്ലാത്തതാണ്. ഇനി എന്തായാലും അടിപൊളിയാണ്. കാരണം വർക്കല എന്താണോ വർക്കല വർക്കലയിൽ അത്യാവശ്യം അടിപൊളി ചിപ്സ് ഒക്കെ കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വായി നോക്കാനൊക്കെയുള്ള അത്യാവശ്യം അടിപൊളി പ്ലേസ് ആണ്. പിന്നെ എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്യാം. അതേപോലെ തന്നെ എന്താണ് റൂമൊക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളി സ്റ്റേ ചെയ്യാം. പിന്നെ ഞാൻ വലിയ റൈഡോ കാര്യങ്ങളൊന്നും കണ്ടില്ല. നമ്മള് വലിയ യൂട്യൂബ് വീഡിയോസ് കാണുന്ന പോലെ റൈഡോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം കുഴപ്പമില്ല. എന്തോ കട ഷോപ്പ് ആയതുകൊണ്ടായിരിക്കണം അല്ലെങ്കിൽ എന്തുവാ? കടൽക്ഷോഭം, കടൽക്ഷോഭം ആയതുകൊണ്ടാണ്. കടൽക്ഷോഭം ആയതുകൊണ്ട് വലിയ റൈഡൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ആകെ ഉള്ളത് മറ്റേ എന്തുവാ ഫ്ലൈയിങ്ങിനെ കണ്ടു, അത്രേ ഉള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you for watching. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.